ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം സോണിച്ചൻ നാൽപ്പതാംകുളമാണ്. നമ്മളുടെ പ്രോഗ്രാമായ കണ്ടതും കേട്ടതും പരിപാടിയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹാർദവമായ സ്വാഗതം. സിനിമയിൽ വില്ലൻ വേഷങ്ങളിലൂടെയും സഹനടനായും നല്ല കൊമേഡിയനായും പ്രേക്ഷകരുടെ കയ്യടി നേടിയ നടനാണ് രാജൻ പി ദേവ്. എന്നാൽ അദ്ദേഹത്തിന്റെ യഥാർത്ഥ ജീവിതത്തിൽ അദ്ദേഹം പച്ചയായ ഒരു സാധു മനുഷ്യനായിരുന്നു. അദ്ദേഹത്തിന്റെ മരണശേഷം അദ്ദേഹത്തിന്റെ ചേർത്തലയിലെ വീട് ആരാലും നോക്കാതെ വീടും പരിസരവും കാടുകേറി കിടക്കുകയാണ് ഇപ്പോൾ. ആ വീട് കണ്ടു കഴിഞ്ഞാൽ ആരാധകർ സഹിക്കുകയില്ല. ആ വീടിന്റെ പരിസരം മുഴുവൻ കാടുകേറി വൃത്തികേടായി കിടക്കുകയാണ്. ചേർത്തലക്കാരനാണ് രാജൻ പി ദേവ് എന്ന വ്യക്തി. അദ്ദേഹം ഏറെ മോഹിച്ചു പണിത വീടായിരുന്നു ചേർത്തലയിലെ ഈ വീട്. ആരാധകർക്ക് ഈ വീടിന്റെ അവസ്ഥ കണ്ടിട്ട് സഹിക്കുവാനായിട്ട് പറ്റുന്നില്ല. ചേർത്തലയിലെ കുറുമ്പൻ കുളങ്ങര എന്ന സ്ഥലത്താണ് അദ്ദേഹത്തിന്റെ ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. നാടകത്തിലൂടെയാണ് രാജൻ ബീവ് സിനിമയിലേക്ക് അരങ്ങേറ്റം കുറിക്കുന്നത്. അദ്ദേഹത്തിന്റെ കാട്ടുകുതിര എന്ന നാടകമാണ് അദ്ദേഹത്തിന്റെ ജീവിതത്തിലേക്ക് വഴിത്തിരിവായി വന്നത്. അത് അദ്ദേഹത്തിന്റെ സിനിമാ പ്രവേശനത്തിന് വാതിൽ തുറന്നിട്ട് കൊടുത്തത് ഈ കാട്ടുകുതിര എന്ന നാടകമാണ്. ഈ നാടകം ഏതാണ്ട് അദ്ദേഹത്തിന്റെ കരിയർ തന്നെ മാറ്റിമറിച്ചു എന്ന് പറയാം. 3 വർഷം കൊണ്ട് 1000 വേദിയിൽ കൂടുതൽ ഈ നാടകം കളിക്കുകയുണ്ടായി. അത്രയേറെ ജനശ്രദ്ധ പിടിച്ചുപറ്റിയ ഒരു നാടകമായിരുന്നു രാജൻ ബി ദേവിന്റെ കാട്ടുകുതിര. തുടർന്ന് അദ്ദേഹത്തിന് സഞ്ചാരി എന്ന സിനിമയിലൂടെ സിനിമാ പ്രവേശനം ലഭിക്കുകയുണ്ടായി. പിന്നീട് അദ്ദേഹം തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല സിനിമയിൽ. സിനിമയിൽ പ്രശസ്തനായിരുന്നപ്പോഴും തന്റെ ചേർത്തലയിലെ നാടായ കുറുമ്പൻ കുളങ്ങരയെ വിട്ടുകളയുവാൻ അദ്ദേഹം തയ്യാറായിരുന്നില്ല. അങ്ങനെയാണ് കുറുമ്പൻ കുളങ്ങരയിൽ അതിഗംഭീരമായ ഒരു ബംഗ്ലാവ് അദ്ദേഹം പണി കഴിപ്പിച്ചത്. ആദ്യകാലത്ത് കുടുംബവുമായി ഇവിടെയാണ് അദ്ദേഹം താമസിച്ചത്. തുടർന്ന് അദ്ദേഹം സിനിമയിലൊക്കെ തിരക്കേറിയപ്പോൾ അവിടെ നിന്ന് താമസം മാറി. അങ്ങനെ കൊച്ചിയിൽ അത്യാഡംബരമായ മറ്റൊരു വീട് അവിടെ നിർമ്മിക്കുകയുണ്ടായി.
രാജൻ പി ദേവിന്റെ നാടക സമിതിയുടെ പേര് ജൂബിലി ചേർത്തല എന്നായിരുന്നു. പിന്നീട് അദ്ദേഹം ഈ വീട്ടിൽ വെച്ചാണ് അദ്ദേഹത്തിന്റെ നാടകങ്ങളൊക്കെ റിഹേഴ്സലും മറ്റും ചെയ്തിരുന്നത്. പിന്നെ അമ്മയുടെ സിനിമാ സംഘടനയായ അമ്മയുടെ മീറ്റിങ്ങും മറ്റുമൊക്കെ അദ്ദേഹം ഈ വീട്ടിൽ വെച്ചാണ് അദ്ദേഹം നടത്തിയിരുന്നത്. അങ്ങനെ സിനിമാ സംഘടനകളെല്ലാം ഇടയ്ക്ക് അദ്ദേഹത്തിന്റെ ചേർത്തലയിലെ ഈ വീട് വന്ന് അമ്മ എന്ന സംഘടനയുടെ മീറ്റിങ്ങും കാര്യങ്ങളുമൊക്കെ ഇവിടെ നടത്തുകയും പിന്നെ നാടകത്തിന്റെ അദ്ദേഹത്തിന്റെ ട്രൂപ്പായ ജൂബിലി നാടകത്തിന്റെ റിഹേഴ്സലും കാര്യങ്ങളും ഒക്കെ ഇവിടെ വെച്ച് നടത്താം. അങ്ങനെ സജീവമായി അദ്ദേഹം ഈ വീട് പൊന്നുപോലെ കാത്തു സൂക്ഷിക്കുമായിരുന്നു അദ്ദേഹത്തിന്റെ മരണം വരെ. എന്നാൽ അദ്ദേഹത്തിന്റെ മരണത്തോടുകൂടി അദ്ദേഹത്തിന്റെ ഈ വീട് ഇപ്പോൾ ആരും നോക്കാനില്ലാതെ ആ വീടിന്റെ മതിലിലൊക്കെ ഇപ്പം പോസ്റ്ററുകളും കാര്യങ്ങളുമൊക്കെ ഒട്ടിക്കുകയാണ്. രാഷ്ട്രീയക്കാരുടെയും സിനിമാക്കാരുടെയൊക്കെ അങ്ങനെ പോസ്റ്ററുകളൊക്കെ മതിലേക്കിനെ ഒട്ടിച്ച്, അതുപോലെ തന്നെ ഈ വീടിന്റെ ഗേറ്റ് ആണെങ്കിൽ വളരെ ഉയരത്തിലാണ്. അതിലൊക്കെ വള്ളിപ്പടപ്പുകളൊക്കെ കയറി ഇപ്പോൾ വീടിന്റെ മുറ്റമൊക്കെ കാട് കയറി കിടക്കുന്ന അവസ്ഥയിലാണ്. അങ്ങനെ വീട് ഇപ്പോൾ ആരോരും നോക്കാനില്ലാതെ അദ്ദേഹത്തിന്റെ മരണശേഷം മൂകമായി കിടക്കുകയാണ്. 2009 ജൂലൈ 29 കൊച്ചിയിലെ ലേക്ക് ഷോർ ആശുപത്രിയിൽ വെച്ച് ലിവർ സംബന്ധമായ അസുഖത്തെ തുടർന്ന് അനശ്വരനായ ആ കലാകാരൻ വിടവാങ്ങുകയാണ് ഉണ്ടായത്. അദ്ദേഹം മരിച്ചുപോയെങ്കിലും അദ്ദേഹത്തിന്റെ ഓരോ സിനിമകളിലൂടെയും ഒരു പിടി നല്ല കഥാപാത്രങ്ങൾ ചെയ്ത ആ സിനിമയിലൂടെ ഇന്നും അദ്ദേഹത്തെ നാം ഓർക്കുന്നുണ്ട്. എന്നും, ഇന്ന് മാത്രമല്ല, എന്നും അദ്ദേഹത്തിന്റെ ഓർമ്മ നമ്മളുടെ ഇടയിൽ ഉണ്ടാകും. അദ്ദേഹം എന്നും നമ്മുടെ ഇടയിൽ ജീവിക്കും എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഒരു കാര്യം ഞാൻ എടുത്തു പറയട്ടെ, ഇതുപോലെയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമുക്ക് ഓരോ പ്രേക്ഷകരുടെ ഇഷ്ടമനുസരിച്ചാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. ഇതിപ്പം പ്രേക്ഷകർ ഓരോന്ന് പറയുന്നതനുസരിച്ച് അവരുടെ ഇഷ്ടമനുസരിച്ചുള്ള വീഡിയോകളാണ് ഇപ്പം നമ്മൾ ചെയ്തു വരിക. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ ഇഷ്ടമുള്ള സബ്ജക്റ്റ് നമ്മളെ അറിയിക്കുക. ഇന്ന ഇന്ന വീഡിയോ ചെയ്താൽ കൊള്ളാം, ഇന്ന വിഷയങ്ങൾ കൈകാര്യം ചെയ്താൽ കൊള്ളാം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു വിഷയമുണ്ടാകുന്നു വന്ന് ഷൂട്ട് ചെയ്യാമോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തീർച്ചയായും നമ്മളുടെ പ്രേക്ഷകരായ, നമ്മളുടെ സബ്സ്ക്രൈബറായ, എന്നെ ഇഷ്ടപ്പെടുന്ന നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ തീർച്ചയായും നമ്മൾ അത് ശിരസാൽ വഹിക്കും, അത് ചെയ്യുക തന്നെ ചെയ്യും.
അപ്പോൾ ഈ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ചെയ്യാത്തവരെ ഉദ്ദേശിച്ച കേട്ടോ, ചെയ്തിരിക്കുന്ന ഒരുപാട് പേരുണ്ട്, അവർക്കെല്ലാം നന്ദി പറയുന്നു. അതുപോലെ നമ്മളുടെ എല്ലാ വീഡിയോയും കാണുകയും ആ വീഡിയോയ്ക്ക് ലൈക്കും കമന്റും ഷെയറും ഒക്കെ തന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയിലേക്കൊക്കെ ഉള്ള നമുക്ക് പുതിയ പുതിയ വീഡിയോ ചെയ്യാനുള്ള പ്രചോദനവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. നാളെ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വരാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.